മോദി സർക്കാർ കേരളത്തിലേക്ക് ഒരു സൗജന്യരിയും ഒരു സൗജന്യ ഗോതമ്പും തരണ്ട. കാരണം ഇത് പിണറായിയുടെ നാടാണ്. പിണറായിയുടെ നാട്ടിൽ മോദിയുടെ ഒരു സൗജന്യവും വേണ്ടെന്നേ. എന്തിന് മോദി? ഒന്നും വേണ്ട. ഞങ്ങളിവിടെ കടമെടുത്ത്, ഇന്നത്തെ പത്രത്തിലുണ്ട്, 2000 കോടി കൂടി കടമെടുക്കുന്നു, 2000 കോടി കൂടി കടമെടുക്കുന്നു. ഞങ്ങൾ കടമെടുത്ത് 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 ഞങ്ങൾ ഇങ്ങനെ അർമാദിക്കുമെന്നാണ് പിണറായി പറയുന്നത് കേട്ടോ. ഈ ഒരു നാടിനെ, കേരളം എന്നൊരു നാടിനെ മുച്ചൂടും നശിപ്പിച്ച മുച്ചൂടും നശിപ്പിച്ച ഒരധമൻ എന്നായിരിക്കും പിണറായി വിജയ നിന്നെ നാളെ ചരിത്രം രേഖപ്പെടുത്തുക. അല്ലാതെ നീ കേരളത്തിൽ നിന്ന് പട്ടിണി മാറ്റിയെന്നല്ല കേട്ടോ. എടോ, എത്രയെത്ര ആദിവാസി കുടുംബങ്ങൾ മാരക രോഗം ബാധിച്ച അട്ടപ്പാടിയിലൊക്കെ ശിശുമരണങ്ങൾ നീ കേട്ടിട്ടുണ്ടോടോ? പച്ചവെള്ളം പോലും കുടിക്കാനില്ലാത്ത ജനത. തച്ചുകൊന്നില്ലേ മധുവിനെ അട്ടപ്പാടിയിൽ, അല്ലേ? ഒരു പിടി അരിമോഷ്ടിച്ചതിന്. അതേപോലെ എത്ര എത്ര മധുമാർ. കണ്ണു തുറന്ന് നോക്കണടോ. എന്നിട്ട് ഉളുപ്പില്ലാതെ നാളെ നീ കെട്ടിയാടാൻ പോകുന്ന ഈ അശ്ലീല കാഴ്ചയുണ്ടല്ലോ, കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത, ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ കേരളം ഇങ്ങനെ ഒരു അശ്ലീല കാഴ്ച കണ്ടിട്ടുണ്ടായിരിക്കില്ല. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കിരീടം വെച്ച് അതിന്റെ അപ്പുറവും ഇപ്പുറവും മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും അണിനിരന്ന് കേരളത്തോട് പറയുകയാണ്, ഇനി മുതൽ പട്ടിണിയില്ല കൂട്ടരെ, പട്ടിണിയില്ല, തീർന്നോ, പട്ടിണിയില്ല. പിണറായി വിജയൻ പറഞ്ഞാൽ പട്ടിണിയില്ല. പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയാണ്. ദൈവമാണ് പിണറായി വിജയൻ. വാസവൻ ചേട്ടൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ? എന്താ പറഞ്ഞത്? പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ മണ്ണ് എന്ന് പറയുന്നത് പുണ്യമാണ്. അത് വാരിക്കൊണ്ടുപോകണം, പൂജിക്കണം, അത് ദിവ്യമാണ് ആ മണ്ണ്. ഒരു നവകേരള ബസ് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നവകേരള ബസ്സോ, അതിൽ ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. പിണറായി വിജയൻ 30-45 ദിവസം ആ ബസ്സിൽ ഉപയോഗിച്ച ആ ക്ലോസറ്റ് ഉണ്ടല്ലോ, അതും വാങ്ങിക്കൊണ്ടുപോകണം. അതിലുണ്ട് പിണറായി വിജയന്റെ അമേദ്യം. അതും വിശിഷ്ട വസ്തുവാണ് കേരളത്തിന്. ഇങ്ങനെയൊരു മണ്ടൻ ഭരണാധികാരി അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടൻ ഭരണാധികാരി കേരളത്തിലെ പിണറായി വിജയൻ. പക്ഷെ ഇത് മനസ്സിലാക്കുന്ന ചിലരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ആശ്വാസം കേട്ടോ. ഇതാ ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ 10-ാം പേജാണ്. അതിന്റെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് അഗതികളാണോ അതിദരിദ്രർ? ഇവര് പറയുന്ന അതിദരിദ്രർ, അഗതികളാണോ അതിദരിദ്രർ? അഗതികളെ കുറിച്ചാണോ? അഗതികളായ കുറെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ അഗതികളെ കുറിച്ചാണോ നിങ്ങൾ അതിദരിദ്രർ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നത് ആരാണെന്നറിയോ? ഈ നാട്ടിലെ സാമ്പത്തിക വിദഗ്ധരാണ് ചോദിക്കുന്നത് കേട്ടോ. സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് ചോദിക്കുന്നത്. സാമൂഹ്യ നേതാക്കളാണ് ചോദിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തകരാണ് ചോദിക്കുന്നത്.
പിണറായി വിജയനോടാണ് ചോദിക്കുന്നത് കേട്ടോ, അഗതികളെയാണോ നീ അതിദരിദ്രർ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നത് കേരളത്തിലെ എണ്ണപ്പെട്ട, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ സാമ്പത്തിക ശാസ്ത്രജ്ഞർ ചോദിക്കുകയാണ്, പിണറായി വിജയ ഇതാണോടോ അതിദരിദ്രർ? 64,006 അതിദരിദ്രരാണോ കേരളത്തിലുള്ളത്? എന്തിനാ കള്ളം പറയുന്നത് എന്ന് ചോദിക്കുന്നത്? ചോദ്യം ചെയ്യാനാവാത്ത അത്രക്കും പ്രശസ്തരായ ക്രെഡിബിലിറ്റിയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് കേട്ടോ. ഇന്ന് രാജേഷ് ന്യായീകരിക്കുന്നു കേട്ടു ഇന്നത്തെ ചാനലുകളിലൊക്കെ. രാജേഷിന് പക്ഷേ ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നത് തെറ്റാണെന്ന് അർത്ഥക്കുറിച്ച് പറയാനുള്ള ധൈര്യമില്ല. കാരണം അത്രക്കും പ്രഗത്ഭരാണ് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസമാണ്, നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമാണ് എന്ന് പറയുന്നത് അത്രയ്ക്കും പ്രഗത്ഭരാണ് കേട്ടോ. ഇതൊരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറയാൻ പോലും രാജേഷിന് ധൈര്യമില്ല. എന്നിട്ട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഇതൊക്കെ എപ്പോഴാണോ പറയുക, ഇതൊക്കെ എപ്പോഴാണോ പറയുക, ഇതൊക്കെ നേരത്തെ പറയണ്ടേ? എടോ, നേരത്തെ നിങ്ങൾ ഇങ്ങനെ നവംബർ 1-ാം തീയതി ഇങ്ങനെ തോന്നിവാസം നിങ്ങൾ നടത്തുമെന്ന് നേരത്തെ നിങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾക്കിപ്പോ ആവശ്യമെന്ത്? കാരണം ഈ മാർച്ചിലോ ഏപ്രിലിലോ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വീണ്ടും അധികാരത്തിൽ വരണം, നിങ്ങൾക്ക് വീണ്ടും കട്ടുമുടിക്കാൻ അല്ലേ? അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം? 2021 നടപ്പാക്കുമെന്ന് പറഞ്ഞ ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ ഇപ്പതാ ഭരണം അവസാനിപ്പിക്കാൻ ഏതാനും 4ഓ 5ഓ 6ഓ മാസങ്ങൾ, ആറില്ല 4ഓ 5ഓ മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ എറിഞ്ഞു കൊടുക്കുകയാണ്. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? അത് തന്നെ നിങ്ങൾ 2021 പറഞ്ഞതിന്റെ അത്രയുമില്ല. എത്രയാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്? 2500. ഞങ്ങൾ 2500 ആക്കും പറഞ്ഞപ്പോഴാണെന്ന് അറിയുള്ളൂ. 2021 അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഞങ്ങൾ അധികാരത്തിൽ കയറ്റു, ഞങ്ങളെ വീണ്ടും അധികാരത്തിൽ കയറ്റു. ഞങ്ങൾ ക്ഷേമ പെൻഷൻ എത്രയാക്കും? 2500 രൂപയാക്കും. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കും. അങ്ങനെ അങ്ങനെ 100,000 വാഗ്ദാനങ്ങൾ അല്ലേ? 100,000 വാഗ്ദാനങ്ങൾ. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അവസാനം ഇതാ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോ കൊടുക്കുകയാണ്. എടോ, 4.5 കൊല്ലത്തെ കുടിശ്ശിക കൊടുക്കണോ ധൈര്യമുണ്ടെങ്കിൽ? അതല്ലേ ചെയ്യേണ്ടത്? 4.5 കൊല്ലത്തെ കുടിശ്ശിക കൊടുക്ക്. വീട്ടമ്മമാർക്ക് പെൻഷൻ നിങ്ങൾ എന്നാ കൊടുക്കാൻ പോകുന്നത്? അവരുടെ ലിസ്റ്റും അവരുടെ കണക്കുമൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര മാസങ്ങൾ കഴിയും? നാളെ മുതൽ അല്ലെങ്കിൽ ഈ നവംബർ 1-ാം തീയതി മുതൽ അവർക്ക് കൊടുക്കാൻ പറ്റുമോ? ആരുടെ കണ്ണിലാണിടോ പൊടിയിടുന്നത്? ഉളുപ്പില്ലേ? എത്ര പ്രാവശ്യം ചോദിക്കുന്നു ഉളുപ്പില്ലേ, ഉളുപ്പില്ലേ, ഉളുപ്പില്ലേ എന്ന്. ആസനത്തിൽ മുളച്ച ആലിന്റെ തണലിൽ കഴിയുന്ന പിണറായി വിജയ, ചരിത്രം നിനക്ക് മാപ്പ് തരില്ല കേട്ടോ. ചരിത്രം മാപ്പ് തരില്ല വിജയ, ചരിത്രം മാപ്പ് തരില്ല അന്തം കമ്മികളെ. കേരളം എന്നൊരു നാട്ടിനെ ഇങ്ങനെ മുടിപ്പിച്ചതിന് കേട്ടോ.
ഇതാ മാതൃഭൂമിയിലെ ആ വാർത്തയാണേ. നവംബർ 1-ന് അതിദാരിദ്ര്യ മുക്ത കേരളം സർക്കാർ പ്രഖ്യാപിക്കാനിരിക്കെ അവകാശവാദത്തെ ചോദ്യം ചെയ്ത് സാമ്പത്തിക വിദഗ്ധരും സാമൂഹിക പ്രവർത്തകരും. അതിദരിദ്രരെ നിർണയിച്ച മാനദണ്ഡങ്ങളും ആധികാരിക പഠന റിപ്പോർട്ടും പുറത്തുവിടണമെന്നും തുറന്ന കത്തിൽ അവർ ആവശ്യപ്പെട്ടു. മുതിർന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ MA Oommen, CDS മുൻ ഡയറക്ടർ ഡോക്ടർ KP Kannan, RVG Menon എന്നിവരുൾപ്പെടെ ഇത് സംബന്ധിച്ച് സർക്കാരിന് തുറന്ന കത്തയച്ചു. ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലാത്ത അത്രക്കും ക്രെഡിബിലിറ്റിയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് ഇവർ. ഇവരാണ് ചോദിക്കുന്നത് കേട്ടോ. അതിദാരിദ്ര്യമുക്ത കേരളമാണോ അഗതിമുക്ത കേരളമാണോ സർക്കാർ പ്രഖ്യാപിക്കുന്നത് എന്നാണ് ഇവരുടെ ചോദ്യം. ഇതിന്റെ വസ്തുതാപരമായ പിൻബലം എന്തെന്നും അവർ ചോദിക്കുന്നു. ഇനിയിപ്പോ നാളെ മുതൽ ആരും പട്ടിണി, ഒന്ന് ആലോചിച്ച് നോക്കണം. നാളെ മുതൽ കേരളത്തിലെ ഒരു മനുഷ്യനും എനിക്ക് വിശക്കുന്നു എന്ന് പറയാൻ പാടില്ല കേട്ടോ. ഞാൻ പട്ടിണിയാണ് എന്നാരും പറയാൻ പാടില്ല കേട്ടോ. ഞാനൊരു ദരിദ്രനാണ് എന്നാരും പറയാൻ പാടില്ല കേട്ടോ. വിജയന്റെ പോലീസ് പിടിക്കും, വിജയന്റെ പോലീസ് തൂക്കിക്കൊണ്ടുപോകും, മിണ്ടരുത്. അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ നാളുകളാണ് നാളെ മുതൽ വരാനിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം കേട്ടോ. ഏറ്റവും ദരിദ്രരായ 6.29 ലക്ഷം മഞ്ഞക്കാർഡ് ഉടമകൾക്ക് സർക്കാർ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്നുണ്ട്. ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞര് പറയാണ് തുറന്ന കത്തിൽ, കേന്ദ്രം സൗജന്യ വിലയ്ക്കാണ് ഇത് നൽകുന്നത്. പിന്നെ എങ്ങനെയാണ് കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം 64,006 ആയി കുറഞ്ഞത്? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. ഇവിടത്തെ അതിദരിദ്രരായ ആളുകൾക്ക് എത്രയാണ്? 5.29 ലക്ഷം മഞ്ഞക്കാടുകാർക്ക് സർക്കാർ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്നു. 5.5 ലക്ഷം പേർക്ക്. അതെങ്ങനെയാണോ 64,006 ആയി മാറിയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം പിന്നെ ഇതൊന്നും വേണ്ടേ, ഇനി മുതൽ സൗജന്യങ്ങളൊന്നും വേണ്ടേ എന്ന് ചോദിക്കുകയാണ് ഇവർ. ഇവരെല്ലാം അതിദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയാൽ മഞ്ഞക്കാടുള്ള അന്ത്യോദയ അന്നയോജനയിൽ ഗുണഭോക്താക്കൾ ഇല്ലാതെ വരില്ലേ? ഇപ്പോൾ അവർക്ക് ലഭിക്കുന്ന കേന്ദ്ര സഹായം അവസാനിക്കില്ലേ? ശരിയല്ലേ ചോദ്യം? ഇനി മുതൽ ഇതൊന്നും വേണ്ടല്ലോ, ഇനി മുതൽ ഒരു സൗജന്യവും വേണ്ടല്ലോ. നരേന്ദ്രമോദി സർക്കാർ ഒരു സൗജന്യവും ഇന്ന് കേരളത്തിന് ചെയ്യേണ്ട. കാരണം കേരളം അതിസമ്പന്നരുടെ നാടായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മളിങ്ങനെ കടമെടുക്കുകയാണ്, നമ്മളിങ്ങനെ കടമെടുക്കുകയാണ്. മൂന്നാമതും കയറ്റണം, മൂന്നാമതും കയറ്റണം പിണറായി വിജയനെ. അപ്പോൾ കേരളം കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞുകൊണ്ട്, അറിയില്ലേ ശ്രീലങ്കയിലൊക്കെ സംഭവിച്ച പോലെ കരുതിയിരുന്നോളൂ കേട്ടോ, കരുതിയിരുന്നോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ.
ഒരു വരുമാനവുമില്ലാത്തവർ, രണ്ടു നേരം ഭക്ഷണം കിട്ടാത്തവർ, റേഷൻ കിട്ടിയാലും പാചകം ചെയ്യാൻ കഴിയാത്തവർ, ആരോഗ്യസ്ഥിതി മോശമായവർ തുടങ്ങിയവരെയാണ് തദ്ദേശ വകുപ്പ് അതിദരിദ്രരായി കണക്കാക്കുന്നത്. അഗതികൾ എന്ന വിഭാഗത്തിൽ വരുന്ന ഇവരെയാണോ സർക്കാർ അതിദരിദ്രർ എന്ന് പറയുന്നത്? 232 രൂപ മാത്രം ദിവസക്കൂലി കിട്ടുന്ന ആശാവർക്കർമാർ ഉൾപ്പെടുന്ന, ഇപ്പൊ 232 അല്ല, ഒരു 32 കൂടി കൂട്ടിക്കണേ 264 കേട്ടോ, 264. ഇനി അങ്ങനെ കിട്ടിയാൽ ഭാഗ്യം, അത്രേ പറയാനുള്ളൂ. കിട്ടിയാൽ ഭാഗ്യം, അത്രേ പറയാനുള്ളൂ. അതുകൊണ്ട് 264 നമ്മൾ പറയേണ്ട. തൽക്കാലം 232 രൂപ കിട്ടുന്ന ആശാവർക്കർമാർ ഉൾപ്പെടുന്ന വിവിധ സ്കീമുകളിലെ തൊഴിലാളികളും അതിദരിദ്രരല്ലേ? വിജയ, ഒരു ദിവസം 232 രൂപ, ഞാൻ നേരത്തെ പറഞ്ഞു 232 ഒന്നും കിട്ടുന്നില്ല, അതിൽ തന്നെ 100 120 രൂപ അവരുടെ ഈ വർക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ യാത്രാ കൂലിയായും മറ്റും പോകും. ബാക്കി വരുന്നത് ഒരു 100 132 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ വിജയ എന്ന ചോദ്യത്തിന് MP Rajesh പറയുന്ന ഉത്തരം എന്താണെന്നറിയോ? അതൊക്കെ വെറുതെയാണ്, അവർക്ക് അത്രയൊന്നുമല്ല, അവർക്ക് അതിനേക്കാളും കിട്ടുന്നുണ്ടേ. രാജേഷേ, നിന്നോടൊന്നും മറുപടി ഇങ്ങനെയല്ല കേട്ടോ പറയേണ്ടത്, ഇങ്ങനെയല്ല പറയേണ്ടത് കേട്ടോ. ഈ ആശമാർക്ക് UDF ഭരിക്കുന്ന ചില പഞ്ചായത്തുകളൊക്കെ ചില ഇൻസെന്റീവുകളൊക്കെ പ്രഖ്യാപിച്ചപ്പോ അതൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞ ദുഷ്ടനാണ് കേട്ടോ MB Rajesh എന്ന് പറയുന്ന മന്ത്രി. പിണറായി വിജയന്റെ മറ്റൊരു പതിപ്പാണവൻ. അവനാണ് പറയുന്നത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളെ കപ്പിത്താൻ തീരുമാനിക്കും, നാളെ മുതൽ ദരിദ്രരില്ല, ദരിദ്രരില്ല, മോദി ഇങ്ങോട്ടേക്ക് സൗജന്യമൊന്നും വേണ്ട, സ്റ്റോപ്പ്. ഞങ്ങളെ മനുഷ്യരൊക്കെ എന്താണ് ദാരിദ്ര്യമൊക്കെ ഞങ്ങൾ മാറ്റി. പിണറായി വിജയന്റെ മറ്റേ വട്ടി കയ്യിലെടുത്ത് പിണറായി വിജയൻ ഇങ്ങനെ ചുഴറ്റി, ഓം ഹ്രീം ഹ്രീം, പട്ടിണി പോയി, പട്ടിണി പോയി. അതാണ് വിജയൻ, അതാണ് വിജയൻ. അപ്പൊ എങ്ങനെ പറഞ്ഞ പോലെയല്ലേ, അടുത്ത തവണ വീണ്ടും ആര് വരണം? കാരണഭൂതം, കാരണഭൂതം വരണം കേട്ടോ. അങ്ങനെ നമ്മുടെ പൊതുകടം ഈ 6 ലക്ഷം കോടിയിൽ നിന്ന് നമുക്കൊരു 1000 ലക്ഷം കോടിയിലേക്ക്, കോടി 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 കടമായി, കടമുള്ള നാടായി, അങ്ങനെ നമ്പർ 1, കടമെടുപ്പിലും നമ്പർ 1 ആയി നമ്മൾ മാറണം. അത്തരമൊരു നല്ല നാളെ നമുക്ക് എല്ലാവർക്കും സ്വപ്നം കാണാം അല്ലേ? അതല്ലാതെ എന്ത് പറയാൻ. കേരളത്തിൽ നാളെ മുതൽ അതിദരിദ്രരില്ല. പിണറായി വിജയൻ ലോകത്താദ്യമായി, ഇത് ഇന്ത്യയിലൊന്നും അല്ല കേട്ടോ, ലോകത്ത് തന്നെ ആദ്യമായി കേരളത്തിൽ പിണറായി വിജയൻ ചരിത്രം കുറിക്കുകയാണ്. പിണറായി വിജയന്റെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം, 10 വർഷമായിട്ടില്ല, ഇനിയൊരു 4-5 മാസം ബാക്കി കിടക്കുന്നു, 9.5 വർഷത്തെ ഭരണം. ഈ 9.5 വർഷത്തെ ഭരണം കൊണ്ട് കേരളത്തിൽ ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കുന്നില്ല.
ഈ പ്രഖ്യാപനം നാളെ നടത്തുകയാണ് കേട്ടോ. ഒരു ഭരണകൂടം എത്രമാത്രം അധപ്പതിച്ചു, അല്ലെങ്കിൽ എത്രമാത്രം ജനങ്ങളെ പറ്റിക്കുന്നു, എത്രമാത്രം ജനങ്ങളെ പറ്റിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ പ്രഖ്യാപനം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ആരാണ് ഈ ദരിദ്രൻ? ഇവർ പറയുന്ന നാളെ മുതൽ അതിദരിദ്രരില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഈ അതിദാരിദ്ര്യം എന്ന് പറയുന്നത് എന്താണ്? ഇവരുടെ ഒരു മാനദണ്ഡമുണ്ട് കേട്ടോ. അതായത് വാസസ്ഥലമില്ലാതെ, ഭക്ഷണമില്ലാതെ, കരുതലില്ലാതെ, അങ്ങനെ ഒരു നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവരൊക്കെയാണ് അതിദരിദ്രർ. ഇവരാണ് പ്രഖ്യാപിക്കുകയാണ് ഇത് അതിദരിദ്രരാണ്. അങ്ങനെ പിണറായി വിജയന് ഒരു സ്വർണ കിരീടം കൂടി ഇവർ ചാർത്തി കൊടുക്കുകയാണ്, ഒരു പൊൻ തൂവൽ കൂടി ചാർത്തി കൊടുക്കുകയാണ്. വരും കാലങ്ങളിൽ കേരളത്തിൽ നിന്ന് ദാരിദ്ര്യം, അതായത് പണ്ട് മഹാബലി നാടുവാണിരുന്ന കാലത്ത് പോലും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയാണല്ലോ പഴയ സങ്കല്പമൊക്കെ അല്ലെ? മാവേലി നാടുവാണിടും കാലം നമ്മൾ ചൊല്ലിപ്പരിശീലിച്ച അല്ലെങ്കിൽ ചൊല്ലിപ്പാടി ഒരുപാട് പാടിപ്പതിഞ്ഞ വരികളാണൊക്കെ ഇത്. പക്ഷെ അതൊക്കെ റദ്ദ് ചെയ്യുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയനെ നവോത്ഥാന നായകനാക്കാൻ നോക്കി അടപടലം പൊട്ടിപ്പോയൊരു കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. ശബരിമലയിലേക്ക് വിശ്വാസങ്ങളെയൊക്കെ കടപുഴക്കിക്കൊണ്ട് സ്ത്രീകളെ കയറ്റി. അന്നത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തിന്റെ നവോത്ഥാന നായകൻ, കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനും ചട്ടമ്പി സ്വാമിക്കും ശേഷം കേരളത്തിലെ നവോത്ഥാന നായകൻ, അതുക്കും മേലെ പിണറായി വിജയനെ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമം പൊട്ടിപ്പോയി. ഇനിയിപ്പോൾ ശ്രമിക്കുന്ന എന്താണെന്നറിയോ? ലോകത്തിൽ ആദ്യമായിട്ട് പട്ടിണിയില്ലാത്ത നാട് സൃഷ്ടിച്ച ഭരണാധികാരി എന്ന് തോന്നുന്നു നിങ്ങൾക്ക്? അന്തംഗമികൾക്ക് പിന്നെ അതൊന്നും പ്രശ്നമില്ല, അന്തംഗമികൾക്ക് പ്രശ്നമില്ല. കാരണം അന്തംഗമികളുടെ പത്രത്തിൽ, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. എല്ലാവരും ഇങ്ങനെ രോമങ്ങൾ ഇങ്ങനെ, നമ്മുടെ രോമങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കും, വടി പോലെ നിൽക്കുന്നുണ്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം ഈ വാർത്ത വായിക്കുമ്പോൾ. ഈ വാർത്ത പുതുയുഗ പിറവി, അങ്ങനെയാണ് കേട്ടോ. പുതുയുഗ പിറവി അവസാന അതിദരിദ്രർക്കും മോചനം, അങ്ങനെയാണ് പറയുന്നത്. ഈ ലോകത്തിലെ അവസാനത്തെ, ലോകത്തിലെ അല്ല കേരളത്തിലെ കേട്ടോ, കേരളത്തിലെ അവസാനത്തെ അതിദരിദ്രർക്കും മോചനം ഇന്ന് അർദ്ധരാത്രിയോടെ, അർദ്ധരാത്രി 12 മണിക്ക് കേരളത്തിൽ സൂര്യൻ ഉദിക്കാൻ പോവുകയാണ്. എന്താ സംഭവം അല്ലേ? രാത്രി 12 മണിക്ക് 1947 ആഗസ്റ്റ് 15-ന് 14-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുന്ന പോലെ വരും കാലങ്ങളിൽ കേരള ജനത രേഖപ്പെടുത്തുമത്രേ. 2025 നവംബർ 1-ാം തീയതി പുലർച്ചെ അർദ്ധരാത്രി അല്ലെങ്കിൽ അർദ്ധരാത്രി 12 മണിക്ക് കേരളത്തിൽ സൂര്യൻ ഉദിച്ചു, പിണറായി സൂര്യൻ. ആ പിണറായി സൂര്യൻ ഉദിച്ചതോടെ കേരളത്തിൽ പട്ടിണിയില്ലാതായി. പട്ടിണി ഇല്ലാതാക്കുന്ന മാജിക്.
ഒരു മാന്ത്രിക വടി ഇങ്ങനെ ചുഴറ്റിയാൽ മതി. മാന്ത്രിക വടി ചുഴറ്റിയാൽ പട്ടിണി ഇല്ലാതാകും. പിണറായി വിജയ, നീ അധികാരത്തിൽ വരുമ്പോൾ 1.75 ലക്ഷം കോടിയായിരുന്നു കേരളത്തിന്റെ കടം കേട്ടോ. 1.75 ലക്ഷം കോടിയായിരുന്നു കേരളത്തിന്റെ കടം 10 വർഷം മുമ്പ് കേട്ടോ. 60 വർഷത്തോളം, 60 വർഷം മാറി മാറി വരുന്ന സർക്കാരുകൾ കേരളം ഭരിച്ചുണ്ടാക്കിയ കടം എന്ന് പറയുന്നത് 1.75 ലക്ഷം കോടിയായിരുന്നു. ഇന്ന് നിന്റെ 9.5 വർഷത്തെ കിരാത ഭരണം കൊണ്ട്, ധൂർത്തുകൊണ്ട് ഇന്ന് അത് 6 ലക്ഷം കോടിയിലേക്ക്, 4 മടങ്ങായിട്ട്, 60 വർഷം ഉണ്ടാക്കിയ കടത്തിന്റെ 4 മടങ്ങ് കടം 1.75-ൽ നിന്ന് 6 ലക്ഷം കോടിയിലേക്ക് നീ ധൂർത്തടിച്ച് കേരളത്തെ ഒരിക്കലും രക്ഷപ്പെടുത്താനാവാത്ത വിധം ചവിട്ടി താഴ്ത്തി കേട്ടോ. ദുഷ്ട എന്നല്ലാതെ നിന്നെ എന്താണോ വിളിക്കുക? എന്നിട്ട് ഉളുപ്പില്ലാതെ നീ നാളെ കേരളത്തോട് പറയുകയാണ്, ഞാനിവിടെ ദരിദ്രരില്ലാത്ത കേരളം സൃഷ്ടിക്കാൻ പോവുകയാണെന്നല്ലേ പ്രഖ്യാപിക്കുന്ന ആരാണ്? ഉളുപ്പും മാനവുമില്ലാതെ 3 മഹാനടന്മാർ. നാളെ മുതൽ ഈ മഹാനടന്മാരെ കേരള ജനത എങ്ങനെയായിരിക്കും കാണുന്നത് എന്നറിയോ? പിണറായി വിജയന്റെ ഈ കള്ളത്തരങ്ങൾക്ക്, പിണറായി വിജയന്റെ ഈ ചെറ്റത്തരങ്ങൾക്ക് ജയ് ജയ് വിളിക്കുന്ന ജനവിരുദ്ധർ എന്നല്ലേ കമലഹാസനെയും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും നാളെ ജനങ്ങൾ വിധി എഴുതാൻ പോകുന്നത്? ഇതിന്റെ പേരിൽ എത്ര കോടിയാണ് നീ ദൂർത്തടിക്കാൻ പോകുന്നത്? മോഹൻലാലിനെ 10 ലക്ഷം രൂപയുടെ ഒരു അവാർഡ് വാങ്ങിയ മോഹൻലാലിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് ചെലവാക്കിയത് 3 കോടിയാണ് കേട്ടോ, അല്ലേ? തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഫാൽക്കെ ദാദാ സാഹേബ് അവാർഡ് നേടിയ മോഹൻലാലിനെ ആദരിക്കാൻ അവാർഡ് തുക 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപ കിട്ടിയ മോഹൻലാൽ ആദരിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ചെലവാക്കിയത് 3 കോടി രൂപ. ഇത് ആദ്യത്തെ സംഭവം ഒന്നും ആയിരുന്നില്ല. അടൂർ ഗോപാലകൃഷ്ണൻ കിട്ടിയിരുന്നു. അടൂർ ഗോപാലകൃഷ്ണനും ഇതേപോലെ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയിരുന്നു. എന്നിട്ടോ ആരും ആദരിച്ചില്ല, ആരും ആദരിക്കാനൊന്നും പോയിട്ടില്ല. ലോകം എന്താ പറയാ, ആകാശം ഇടിഞ്ഞു വീണിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ പിണറായി വിജയന് പണം ഇങ്ങനെ ദൂർത്തടിക്കണം. ആശമാർക്ക് 32 രൂപ, ആശമാർക്ക് 32 രൂപ. കടിച്ചു തുപ്പിയ എല്ലിൻ കഷ്ണം ആശമാർക്ക്. നാളത്തെ ചെലവിന്റെ തുക എത്രയാന്ന് പുറത്തു വന്നിട്ടില്ല കേട്ടോ. അതിദരിദ്രരില്ലാത്ത ദരിദ്രരില്ലാത്ത കേരളം എന്ന് പ്രഖ്യാപിക്കുമ്പോ എത്ര കോടിയാണ് വിജയ നീ ദുർത്തടിക്കാൻ പോകുന്നത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. ദേശാഭിമാനിയുടെ ആ വാർത്ത വായിക്കാൻ ഞാൻ CK Dinesh എന്ന് പറയുന്ന ഒരു പത്ര ലേഖകന്റേതാണ് വാർത്ത. അവസാനത്തെ അതിദരിദ്രനെയും മോചിപ്പിച്ചുവെന്ന് ഉറപ്പുവരുത്തി പുരോഗമന കേരളം നാളെ ഒരു യുഗസംക്രമണത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ഹൗ, കേട്ടിട്ട് രോമാഞ്ചം വരുന്നില്ലേ? നാളെ ഒരു യുഗസംക്രമണമാണത്രേ, ഒരു യുഗസംക്രമണമാണ് നാളെ നടക്കാൻ പോകുന്നത്.
ലോകത്ത് തന്നെ അത്യപൂർവ നേട്ടം, ലോകത്ത് തന്നെ അത്യപൂർവ നേട്ടം. ഇന്ത്യയിലെ ആദ്യ അതിദരിദ്രമുക്ത സംസ്ഥാനം. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രഖ്യാപനം നടത്തുമ്പോൾ നാടിന്റെ മോചനത്തിനായി ജീവൻ വെടിഞ്ഞ് പോരാടിയവരുടെ സ്വപ്നം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നത്. നാടിന്റെ മോചനത്തിന് വേണ്ടി ജീവൻ ബലി കൊടുത്തവരുടെ സ്വപ്നം പൂർത്തിയാവുകയാണ്. പൂർത്തിയാക്കുന്നത് ആര്? പിണറായി വിജയൻ. ഹാ, രോമാഞ്ചം, രോമാഞ്ചം. ഇനി രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ തീരുമാനമായിരുന്നു ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നീ അടിസ്ഥാന ക്ലേശ ഘടകങ്ങളെ മാനദണ്ഡമാക്കിയുള്ള അതിദാരിദ്ര്യ മുക്തി. 1032 തദ്ദേശ സ്ഥാപനങ്ങളിലെ സമഗ്ര പരിശോധനയിലൂടെ 64,006 കുടുംബങ്ങളിലെ, അതാണ് പ്രശ്നം, 64,006, വളരെ കൃത്യമാണ് കേട്ടോ കണക്ക്, 64,006 കുടുംബങ്ങളിലെ 1,03,009 അതിദരിദ്ര വ്യക്തികളെ കണ്ടെത്തി. അപ്പോൾ കേരളത്തിലാകെയുള്ളത് 64,006 കുടുംബങ്ങളാണത്രേ അതിദരിദ്രർ എന്ന് പറയുന്നത്. കേരളത്തില് ഈ പറയുന്ന ജനങ്ങളെ ആകെ ഇങ്ങനെ പഠിച്ചിട്ട് അതില് ആകെ 64,006 ആൾക്കാർക്ക് മാത്രമേ ദാരിദ്ര്യമുള്ളൂ എന്ന് കണക്കാക്കിയ ആ കണക്കപ്പിള്ളമാരെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ആദ്യം നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? പിടിച്ചിട്ട് കെട്ടിയിട്ട് പച്ച മട്ടലുകൊണ്ട് അടിക്കേണ്ടതാണ് കേട്ടോ. ഇത് കണ്ടെത്തിയ, അതായത് 64,006 ആൾക്കാരേ ഉള്ളൂ. ഇവിടെ 4.5-5 ലക്ഷത്തോളം അന്ത്യോദയ അന്നയോജന ഒക്കെ ഈ കാർഡുകൾ, അരി സൗജന്യമായി കേന്ദ്ര സർക്കാർ അരി കൊടുക്കുന്നു, ഗോതമ്പ് കൊടുക്കുന്നു ദരിദ്രർക്ക്. ഇനിയിപ്പോ നാളെ മുതൽ അതൊന്നും വേണ്ടല്ലോ, നാളെ മുതൽ അതൊന്നും വേണ്ട. നാളെ മുതൽ മോദി സർക്കാർ കേരളത്തിലേക്ക് ഒരു സൗജന്യ അരിയും ഒരു സൗജന്യ ഗോതമ്പും തരണ്ട. കാരണം ഇത് പിണറായിയുടെ നാടാണ്. പിണറായിയുടെ നാട്ടിൽ മോദിയുടെ ഒരു സൗജന്യം വേണ്ടെന്നേ. എന്തിന് മോദി? ഒന്നും വേണ്ട. ഞങ്ങളിവിടെ കടമെടുത്ത, ഇന്നത്തെ പത്രത്തിലുണ്ട്, 2000 കോടി കൂടി കടമെടുക്കുന്നു, 2000 കോടി കൂടി കടമെടുക്കുന്നു. ഞങ്ങൾ കടമെടുത്ത് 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 ഞങ്ങൾ ഇങ്ങനെ അർമാദിക്കുമെന്നാണ് പിണറായി പറയുന്നത് കേട്ടോ.